അത് കഴിഞ്ഞാൽ ഓരോ കുട്ടികളെ കുളിപ്പിക്കുന്ന മനോഹരമായ ആ ട്രഡീഷണൽ ആചാരം നമുക്ക് കാണാൻ കഴിയുമെന്നുള്ളതാണ്. ഇതാ കുട്ടികളെ കുളിപ്പിക്കുന്ന ഒരു കാഴ്ച. നമസ്കാരം എല്ലാവർക്കും jithuzjourneyയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മൾ wayanadിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള വിവിധ ഗോത്രാചാരങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ചെയ്യുന്നൊരു ചാനലാണല്ലോ. ഇന്നും അതുപോലുള്ള ഒരു ഗോത്രാചാരം ആയിട്ട് നമ്മൾ വന്നിരിക്കുകയാണ്. ഇത് wayanadിലെ ചീരാലിനടുത്ത് ചള്ളുവോട് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവം കാണാനായിട്ട് വന്നിരിക്കുകയാണ്. ഒരു വെറും ഉത്സവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇതിന് കുറഞ്ഞു പോകുന്നുള്ളതാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്. ഇതൊരു കുടുംബക്ഷേത്രമാണ്. വയനാടൻ ചെട്ടിമാരുടെ അധീനതയിലുള്ള അവരുടെ ഒരു കുടുംബക്ഷേത്രമാണ്. കുംഭം നാല് അഞ്ച് ദിവസങ്ങളിലാണ് ഇവിടുത്തെ ഉത്സവം നടക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോ നാലാം തീയതിയാണ്. ഇന്ന് നാലിന് വൈകുന്നേരം ദീപാരാധനയോടുകൂടി, രാവിലെ കൂടി ഏറ്റിയായിരുന്നു, ദീപാരാധനയോട് കൂടിയാണ് ഇവിടുത്തെ ആഘോഷങ്ങൾ നടക്കുന്നത്. അന്നദാനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടുത്തെ ഒരു പ്രധാന ആചാരം എന്ന് പറയുന്നത് ഈ അഞ്ചാം തീയതിന്റെ അവസാന ദിവസമായിട്ട് ഇവിടെ ഈ താഴെ ഒരു കുളമുണ്ട്. ആ കുളത്തിൽ കുട്ടികളെ കുളിപ്പിക്കുന്ന ഒരു ചടങ്ങുണ്ട്. അപ്പൊ അതിന്റെ ഒരു ഐതിഹ്യം എന്ന് പറയുന്നത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെയുള്ള കുട്ടികൾക്കൊക്കെ പല പല പിന്നെ അസുഖങ്ങൾ, ഒരുപാട് മാറാവ്യാധികൾ പടർന്നു പിടിച്ചു എന്നുള്ളതാണ്. എന്തൊക്കെ നോക്കിയിട്ടും ആ അസുഖങ്ങൾ മാറുന്നില്ല. അങ്ങനെയാണ് ഈ ദേവീക്ഷേത്രത്തിലെ കുളത്തിൽ കൊണ്ട് കുട്ടികളെ കുളിപ്പിക്കുന്നത്. കുളിപ്പിച്ചതിന് ശേഷം ഈ കുട്ടികളുടെ അസുഖങ്ങളെല്ലാം മാറിപ്പോയി എന്നുള്ളൊരു വിശ്വാസമാണ്. ആ വിശ്വാസം അന്ന് മുതൽ ഇന്നും നിലവിൽ നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇന്നും കേരളത്തിന് പുറത്തുനിന്നും അകത്തുനിന്നൊക്കെയുള്ള വിവിധ ഭാഗങ്ങളിൽ നിന്നെല്ലാം ജാതി മത ഭേദമന്യേ കുട്ടികളാണ് ഇവിടെ വന്ന് ഈ ഒരു ചടങ്ങിൽ, കുളിപ്പീര് ചടങ്ങിൽ പങ്കെടുക്കുന്നത്. ചെറിയ കുട്ടികൾക്ക് ഒരു ചീത്തയുടെ അസുഖം എന്നൊക്കെ പറഞ്ഞ് കേൾക്കാറില്ലേ, വെറുതെ കരയുക, അങ്ങനെ പേടി ഈ തട്ടുക, അങ്ങനത്തെ അസുഖങ്ങളൊക്കെ ഉണ്ടാവാറുണ്ടല്ലോ. അതിനൊക്കെ ഉത്തമമായ ഒരു പരിഹാരമാണ് ഈ ക്ഷേത്രത്തിൽ നടക്കുന്നത് എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഈ പിന്നെ കുട്ടികളെ കുളിപ്പിച്ച കുട്ടികൾ മാത്രമല്ല മുതിർന്നവരും ഇവിടെ വന്ന് കുളിക്കാറുണ്ട് എന്നുള്ളതാണ് വളരെ രസകരമായ ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ ഇതിൽ നമ്മൾ പറഞ്ഞല്ലോ ഇത് വയനാടൻ ചെട്ടിമാരുടെ അധീനതയിലുള്ളതാണ്. ഇവിടെ ഊരാളിമാര് എന്ന് പറയുന്ന ഒരു വംശകർ കൂടെയുണ്ട്. നമ്മൾ അതിന്റെ വീഡിയോ ചെയ്തിരുന്നു. നമ്മൾ ഒരു ഹൃദുമതിയായ കൃഷ്ണസാന്ദ്രയുടെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അവരും കൂടെ ഇതിനകത്ത് പിന്നെ ലയിക്കുന്നുണ്ട്. കുട്ടികളെ കുളിപ്പിക്കുന്ന ആചാരം കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ദേവി ഇവരുടെ കൂടെ, ഈ ഊരാളിമാരുടെ കൂടെ ഊരാളി ക്ഷേത്രത്തിലേക്ക് പോകുക എന്നുള്ളതാണ്. അപ്പൊ ഇവിടുത്തെ ഈ ക്ഷേത്രത്തിലെ ഉത്സവം അവിടെ അവസാനിക്കുകയും ഊരാളി ക്ഷേത്രത്തിലെ ഉത്സവം ആരംഭിക്കുകയും ചെയ്യുന്നത് ഈ കുംഭം അഞ്ചാം തീയതി. ഇന്ന് കുംഭം അഞ്ചാം തീയതി. കുംഭം അഞ്ച് എന്നുള്ളതല്ല, കുംഭമാസത്തില് വെളിച്ചപ്പാട് അരുൾ ചെയ്യുന്ന ഡേറ്റ് ആണ് ഈ ക്ഷേത്രത്തിന്റെ മഹോത്സവമായിട്ട് കണക്കാക്കുന്നത്. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയിട്ട് ബാക്കി കാഴ്ചകൾ കാണാം. എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? ഓക്കെ. അപ്പൊ നമ്മൾ പറഞ്ഞ ആ ക്ഷേത്രത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ദീപാരാധന സമയമാണ്. ഒരുപാട് ഭക്തജനങ്ങൾ വന്നിട്ട് ഇതുണ്ട് ദീപം കൊളുത്തുന്ന ഒരു മനോഹരമായ കാഴ്ച നമുക്ക് ഈ ക്ഷേത്രമുറ്റത്ത് കാണാൻ കഴിയുമെന്നുള്ളതാണ്. ഇവിടെ അടുത്തൊരു ചെറിയ ക്ഷേത്രം കൂടിയുണ്ട്. ഇതൊരു മുത്തശ്ശി സങ്കല്പമാണ്. അപ്പൊ നമ്മൾ താഴത്തെ കാവിലെ ഭഗവതി ക്ഷേത്രം കണ്ടല്ലോ. അത് കഴിഞ്ഞാൽ അവിടെയാണ് ഇതിന്റെ ശരിക്കും മൂലസ്ഥാനം എന്നൊക്കെ പറയുന്നത്. അത് കഴിഞ്ഞാൽ റോഡ് സൈഡിലായിട്ട് ഇതുണ്ടോ, ഈ നമ്മൾ പറഞ്ഞ നാല് ക്ഷേത്രങ്ങൾ നമുക്ക് കാണാം. ശ്രീ ചള്ളുവോട് ഭഗവതി ക്ഷേത്രത്തിന്റെ ബോർഡ് കാണാം നമുക്ക്. ഇവിടെ അതിരാളൻ, കാളിമല, തോറമൽ തലച്ചി, പിന്നെ ആരിവല്ലി, അങ്ങനെയുള്ള സങ്കല്പങ്ങളാണ്. അപ്പൊ നമ്മൾ ഈ നാലമ്പലത്തിലേക്ക് വരുമ്പോൾ വളരെ മനോഹരമായൊരു അറ്റ്മോസ്ഫിയർ ആണ് ഈ വൈകുന്നേരം കാണാൻ കഴിയുന്നത് എന്നുള്ളതാണ്. നാലമ്പലത്തിൽ നിന്ന് നമ്മൾ നേരെ ഭഗവതി ക്ഷേത്രത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ ദീപാരാധന നടന്നുകൊണ്ടിരിക്കുകയാണ്. മനോഹരമായ വാദ്യമേളം നമുക്കിവിടെ കേൾക്കാൻ കഴിയും, കാണാൻ കഴിയും എന്നുള്ളതാണ്.
നമ്മുടെ ഈ നാലമ്പലത്തിൽ നിന്ന് ഏതാനും നിമിഷങ്ങൾക്കകം താലപ്പൊലി അകമ്പടിയോടുകൂടി വെളിച്ചപ്പാടിന്റെ എല്ലാ അകമ്പടിയോട് കൂടിയുള്ള താലം ഇപ്പൊ നമ്മുടെ ദേവീക്ഷേത്രത്തിലേക്ക് പോകുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും.
ഈ ചെണ്ടാവാദ്യമേളങ്ങൾ കണ്ടോ ഈ ഫ്രണ്ടില്, ഇവരാണ് ഊരാളിമാര് എന്ന് പറയുന്നത്. ഇവിടുത്തെ വനവാസി ഗോത്രത്തിൽപ്പെട്ട ആളുകളാണ്. അപ്പൊ ഇവരുടെ ഒരു സാന്നിധ്യം കൂടെ ഈ ഒരു പിന്നെ ഉത്സവം ക്ഷേത്ര മഹോത്സവത്തിന് നിർബന്ധമായിട്ട് കാണുമെന്നുള്ളതാണ്. അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ ഒരുപാട് കുമാരിമാര്, അമ്മമാര്, ഒരുപാട് ഭക്തജനങ്ങള് ഒക്കെ അകമ്പടിയോട് കൂടി ഈ ക്ഷേത്ര എഴുന്നള്ളത്ത് നമ്മുടെ ഈ ഭഗവതി ക്ഷേത്രത്തിലേക്ക് പോകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുള്ളതാണ്. ഈ കാണുന്നതാണ് നമ്മൾ നേരത്തെ കണ്ട പോലെ ഇത്രയും ഭക്തജന പ്രവാഹമാണെന്നുള്ളതാണ്.
ഇന്നലെ രാത്രിയിലെ പ്രോഗ്രാമുകളൊക്കെ നമ്മൾ കണ്ടല്ലോ. അത് കഴിഞ്ഞിട്ട് ഇന്ന് പതിനെട്ടാം തീയതിയാണ്. ഇന്ന് നമ്മൾ ഉച്ചയായപ്പോഴാണ് ഇങ്ങോട്ട് വന്നത്. ഇവിടെ രാവിലെ കുറച്ച് കലാപരിപാടിയൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം കഴിഞ്ഞു. ഉച്ചയ്ക്ക് അന്നദാനവും കഴിഞ്ഞു. അപ്പൊ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഈ പിന്നെ വെളിച്ചപ്പാട് താഴെ കുളത്തിൽ പോയി കുളി കഴിഞ്ഞ് വന്നിട്ട് ഈ ദേവീക്ഷേത്രത്തിന് മുന്നിൽ നിന്ന് ഇവിടെ ഭക്തജനങ്ങൾക്ക് ഒരു കൽപ്പന കൊടുക്കുന്നുണ്ട്. ഇവിടുത്തെ കാരണവരാണ്, നമുക്ക് ചോദിക്കാം. അച്ഛാ, ഏകദേശം എത്ര വർഷമായിട്ടുണ്ടാവും നമ്മളിത്?
ഇത് ചുരുങ്ങിയൊരു പത്ത് മുന്നൂറ് വർഷത്തിന് മേലെല്ലാണ്ട് കുറയില്ല.
വർഷം നമുക്ക് നിർണ്ണയിക്കാൻ കഴിയില്ല, നൂറ്റാണ്ടുകളാണ്.
ആ, നൂറ്റാണ്ടുകളാണ്.
അപ്പൊ ഇവിടെ വളരെ പിന്നെ പരമ്പരാഗതമായ ഒരു ആചാരമാണല്ലോ ഈ കുട്ടികളെ കുളിപ്പിക്കുന്നത്.
ആ,
അപ്പൊ അതിന്റെ ഒരു എങ്ങനെയാണ് അതിന്റെ ഒരു ചടങ്ങ് വന്നിട്ടുള്ളത് ആദ്യം?
അതിലെങ്ങനെ ചടങ്ങെന്ന് വെച്ചാൽ ഈ ബാലഗ്രഹണി എന്ന് പറഞ്ഞ ഒരു ഇതിലേക്കാണ് ആ ഒരു ആരംഭം വന്നിരിക്കുന്നത്.
ആ ആ
അന്നത്തെ പൂർവിക കാരണന്മാർ ചെയ്തിരിക്കുന്ന ചടങ്ങ് ചടങ്ങ് പിന്നെ
ചെയ്തിരിക്കുന്നത്. ആ അപ്പൊ അത് ആ ഈ കുളത്തിൽ കുളിപ്പിച്ചുകൊണ്ട് അത് മാറി എന്നുള്ളതാണ് അല്ലേ?
മാറി മാറി
ആ അപ്പൊ ഇവിടുത്തെ സങ്കല്പം ഒരു ഭഗവതി ക്ഷേത്രം, ഇവിടെ ഒരു നാലമ്പലമാണുള്ളത്.
നാലമ്പലം.
ഈ നാലമ്പലത്തില് ഏതൊക്കെയാ സങ്കല്പങ്ങൾ? ആര്യവല്ലി,
ഇവിടെ ആരുമില്ല, അതിരാളം തോർമത്തലിച്ച് പിന്നെ കാളിമല ഇങ്ങനെ ഇങ്ങനെ നാല് ചെയ്യും.
ആ കാളിമല, അങ്ങനെയാണുള്ളത്. ആ ആ ആ മലദൈവങ്ങളാണ് ശരിക്കും അല്ലേ?
പിന്നെ കൈക്കോളം എന്ന് പറഞ്ഞൊരു ഒരു കെട്ടുകാരൻ എന്നുള്ള ഒരു വഴിപാട്. ആ മലദൈവം.
ആ അതാണ്. അപ്പൊ ഇത് നമ്മൾ പറഞ്ഞല്ലോ ഗോത്രാചാരം ആയതുകൊണ്ട് തന്നെ ഈ വന വന ദൈവങ്ങൾ അല്ലെങ്കിൽ മലദൈവങ്ങളൊക്കെ നമുക്ക് സങ്കല്പിക്കാം അല്ലെ?
അതെ അതെ, മല മലദൈവം.
അപ്പൊ ആ എങ്ങനെയാണ്?
മല മലദൈവം.
മലദൈവമാണ്. ആ മലദൈവ സങ്കല്പങ്ങളാണ്.
ആ, സങ്കല്പങ്ങളാണ്.
അപ്പൊ നമ്മൾ പറഞ്ഞല്ലോ, ഒരു കാലഘട്ടത്തിൽ നമ്മൾ പ്രകൃതി ശക്തികളെ ആരാധിച്ചിരുന്നു. മലയെ, മണ്ണിനെ, കാറ്റിനെ, ഇടിമിന്നലിനെ ഒക്കെ ആരാധിച്ചിരുന്നു.
ആ, അതെ, ആ,
അപ്പൊ ആ രീതിയിലുള്ള ഒരു ആചാരമാണ് ഈ മലദൈവങ്ങളുടെ സങ്കല്പം.
മലദൈവങ്ങൾ.
വയനാടിന്റെ ഉൾഗ്രാമങ്ങളായ ഗോത്രാചാരങ്ങളിലൊക്കെയാണ് ഇത് അധികം ഉള്ളത്.
അതെ, അറിയില്ല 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 അറിയില്ല.
ഇന്നിപ്പോ പുതിയ തലമുറകൾക്ക് അറിയില്ല, പല സ്ഥലങ്ങളിലും ഇത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ
അപ്പൊ ആ നാടിന്റെ ആ തനിമ, ചൂരും പിന്നെ ചൂടും അടങ്ങുന്ന ആഘോഷങ്ങളാണ് ഇതൊക്കെ.
അതെ.
അപ്പൊ എന്തായാലും നമുക്ക് ബാക്കി കാഴ്ചകളൊന്ന് വിശദമായിട്ട് കണ്ടു നോക്കാം. അപ്പൊ നമ്മൾ പറഞ്ഞ ദേവീക്ഷേത്രത്തിന്റെ മുൻപിലാണ്, തമ്പുരാട്ടിക്കാവിന്റെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. വെളിച്ചപ്പാട് വന്ന് ഇവിടെ ഓരോ ഭക്തജനങ്ങൾക്കും അനുഗ്രഹം കൊടുക്കുന്ന ഒരു കാഴ്ച, അതുപോലെ ഭക്തജനങ്ങൾ പട്ട് സമർപ്പിക്കുന്ന ഒരു കാഴ്ചയും കൂടെ നമുക്ക് കാണാൻ കഴിയുന്നുള്ളതാണ്. അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ ആ ദേവീക്ഷേത്രത്തിൽ നിന്നും ആ എഴുന്നള്ളത്ത്, ഇതുണ്ട് വെളിച്ചപ്പാടിന്റെ അകമ്പടിയോട് കൂടിയുള്ള ആ എഴുന്നള്ളത്ത് നമ്മുടെ ഈ കുളത്തിന്റെ കരയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഈ കാണുന്ന കുട്ടികളുണ്ടല്ലോ, ഒരുപാട് ഒരുപാട് കുട്ടികളുണ്ട്. ഈ കുട്ടികളെയാണ് നമ്മൾ ഈ പറഞ്ഞ ഈ കുളിപ്പിക്കൽ ചടങ്ങിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പൊ ഇതുണ്ടോ, ഒരുപാട് വലിയൊരു ക്യൂ ആണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എല്ലാ അമ്മമാരും അവരുടെ കുട്ടികളെ പിന്നെ ഒരുക്കി ഇതിനുള്ള വ്രതങ്ങളൊക്കെ എടുപ്പിച്ച് ഇത് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുള്ളതാണ്. ഇത്രയും വലിയ ക്യൂ ആണ്. അപ്പൊ നമ്മളുടെ കോമരം ആദ്യം ഈ ഒരു ജലസ്നാനം ചെയ്യാണ്. എല്ലാവർക്കും ഒരു പുണ്യാഹം തളിക്കുന്ന ഒരു ചടങ്ങാണ്. അത് കഴിഞ്ഞാൽ ഓരോ കുട്ടികളെ കുളിപ്പിക്കുന്ന മനോഹരമായ ആ ട്രഡീഷണൽ ആചാരം നമുക്ക് കാണാൻ കഴിയുന്നുള്ളതാണ്. ഇതാ കുട്ടികളെ കുളിപ്പിക്കുന്ന ഒരു കാഴ്ച. നമ്മൾ പറഞ്ഞല്ലോ, ഒരു കാലഘട്ടത്തിൽ ഗ്രഹണി പോലുള്ള വലിയ വലിയ അസുഖങ്ങൾ ബാധിച്ചിരുന്ന ഈ കുട്ടികൾ, ആ കുട്ടികളെ ഈ ക്ഷേത്ര കുളത്തിൽ കൊണ്ടുവന്ന് കുളിപ്പിച്ചപ്പോൾ അസുഖങ്ങൾ മാറിയിരുന്നു എന്നുള്ളതാണ് വിശ്വാസം. ആ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് ഇന്നും ആ ട്രഡീഷണലായ ആചാരം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇതാണ് വയനാടിന്റെ പല ചില ട്രഡീഷണലായ ആചാരങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഒരുപാട് ഒരുപാട് ഭക്തജനങ്ങൾ ഇതുണ്ടോ ഇവിടെ എത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഈ കുളിപ്പിക്കുന്ന വെള്ളം കുപ്പിയിലാക്കി ആളുകൾ വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാം. കേട്ടോ, വലിയ കുട്ടികൾ വരെ ഇവിടെ വന്ന് കുളിക്കുന്നുണ്ട് എന്നുള്ളതാണ്. വലിയ കുട്ടികൾ വരെ ഇവിടെ വന്ന് കുളിക്കുന്നുണ്ട്. കണ്ടോ, എന്ത് രസകരമായ മനോഹരമായ ഒരു കാഴ്ചയാണ് നോക്കൂ. പറഞ്ഞ് അറിയിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ അപൂർവങ്ങളിൽ അപൂർവമായ ചില കാഴ്ചകളാണ് ഇതെന്നുള്ളതാണ്. എത്ര കണ്ടാലും എത്ര പറഞ്ഞാലും മതി വരാത്ത ഒരുപാട് ഗോത്ര ആചാരങ്ങൾ തന്നെയാണ് നമ്മൾക്ക് ഈ ചള്ളുവോട് ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് കാണാൻ കഴിയുന്നത്. വളരെ അപൂർവങ്ങളിലായ അപൂർവമായ ഒരു ആചാരം തന്നെയാണ് ഈ ചള്ളുവോട് ശ്രീ ഭഗവതി ക്ഷേത്രത്തിന്റെ ഈ വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന ഈ ഗോത്രാചാരം എന്ന് പറയുന്നത്. കണ്ടോ, വലിയ അമ്മമാര് വരെ വലിയ സ്ത്രീകൾ വരെ ഈ ഒരു കുളിയിൽ പങ്കെടുക്കുന്നുണ്ട്. കുളി കഴിഞ്ഞ് ഇറങ്ങുന്ന കുട്ടികൾ നേരെ ഈ കാവിലേക്ക് വന്ന് ഈ തറയിൽ വന്ന് പ്രാർത്ഥിച്ചു പോവാണ്. അപ്പൊ നമ്മൾ നേരത്തെ കണ്ടല്ലോ ക്ഷേത്രം, ഭഗവതി ക്ഷേത്രം, അവിടെ അമ്മയും ഇത് മകളുമാണ്. അപ്പൊ തമ്പുരാട്ടിയും മകളുമായിട്ട് ഉള്ള ഒരു സങ്കല്പമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പൊ ഇവിടെ വന്ന് കുളി കഴിഞ്ഞ കുട്ടികൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ തമ്പുരാട്ടിയും മകളുടെ തറയിൽ ഒരു ചെറിയ ദക്ഷിണ കൊടുത്ത് ദക്ഷിണ വെച്ച് തിരിച്ചു പോവാണ്. അപ്പൊ പേരെന്തായിരുന്നു?
എൻ്റെ ഒരു ബിനൂബ് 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 നെല്ലാർച്ചാൽ.
എന്തായാലും ബിനു. എവിടെ നിന്നാ വരുന്നത്? നല്ല രസാല്. അപ്പൊ എല്ലാ വർഷവും വരാറുണ്ടോ?
ഇല്ലല്ല, ആദ്യമായിട്ടാണ് വരുന്നത്.
ആദ്യമായിട്ട് വരുന്നത്. അപ്പൊ ഈ ഒരു ഐതിഹ്യത്തെ കുറിച്ച് കേട്ടറിഞ്ഞ് വന്നാണോ?
ആണാണ്, ആദ്യമായിട്ട്.
ആദ്യമായിട്ടാണല്ലേ? അപ്പൊ ഒരു കുട്ടി, ഈ കുട്ടി മാത്രമേ ഉള്ളോ?
രണ്ടുപേര്.
രണ്ടുപേരുണ്ട്. ആ, അപ്പൊ എങ്ങനെ ഈ ഒരു ഐതിഹ്യം കണ്ടിട്ട് കേട്ടറിഞ്ഞിട്ട് എങ്ങനെ തോന്നുന്നു ഇതിനെ കുറിച്ച്?
അത് ആ രസകരമാണ്.
വളരെ രസകരമായ അല്ലെങ്കിൽ പിന്നെ അപൂർവങ്ങളിൽ അപൂർവമായ ഒരു ആചാരം തന്നെയാണ് നമുക്ക് കേരളത്തിൽ ചിലപ്പോൾ ഇന്ത്യയിൽ തന്നെ വേറെ എവിടെയും കാണാൻ കഴിയില്ല എന്നുള്ളതാണ്.
അപൂർവ ആ അപൂർവങ്ങളിൽ അപൂർവമായിട്ട്. ആ, ഇതുവരെ കേട്ടിട്ടില്ല.
കേട്ടിട്ടില്ല.
ആ,
എന്തായാലും ഈ ഒരു ആചാരം, ഈ ഒരു പിന്നെ കാര്യങ്ങൾ ഇനി മുന്നോട്ട് പോട്ടെ എന്ന് നമുക്ക് പറയാം അല്ലേ?
പിന്നല്ലാണ്ട്.
അതെ. എന്താ അമ്മയുടെ പേരെന്താ?
ലീല.
ലീല അല്ലെ? അമ്മ ഇവിടെ തന്നെയാണോ ജനിച്ചു വളർന്നതൊക്കെ? അപ്പൊ ഇത് പിന്നെ ഏകദേശം ഒരു പിന്നെ എത്ര വർഷമായിട്ടുണ്ട്? നൂറ്റാണ്ടുകൾ പഴക്കമുണ്ടെന്നാണ് നമ്മുടെ കമ്മിറ്റിക്കാർ പറയുന്നത്.
ആ, അതെ,
അപ്പൊ ഇതിന്റെ ഒരു ഐതിഹ്യം എങ്ങനെയായിരുന്നു അമ്മേ?
നമ്മൾ കാരണവന്മാരുടെ ആയിട്ട് കൊണ്ട് നടന്ന ഒരു ആചാരമാണ്.
ആ ആ ആചാരമാണ്. ആ
ആ, നൂറ്റാണ്ടുകൾക്കപ്പുറം പഴക്കമുണ്ട്.
പഴക്കമുണ്ട്. ഇന്നും ഈ ഒരു ആചാരം ഇവിടെ ഇതേപോലെ തന്നെ നിലനിൽക്കുന്നുണ്ട് അല്ലേ?
ആ
അത് നമുക്ക് ഈ പ്രദേശത്ത് നല്ലാണ്ട് കേരളത്തിന്റെ തന്നെ പുറത്തുനിന്നൊക്കെ ആളുകൾ ഇങ്ങോട്ട് വരാറില്ലേ?
ആ ആ ഉം.
ഒരുപാട് ആളുകൾ, എല്ലാ മതക്കാരും ജാതി മത ഭേദമന്യാണ് ഇങ്ങോട്ട് വരുന്നത് അല്ലേ?
എല്ലാ മതക്കാരും പങ്കെടുക്കും. ഉം. ഉം.
അപ്പൊ ഇവിടുന്ന് ഈ അസുഖം ബാധിച്ച് ആ ചെറിയ അതായത് ഈ ചെറിയ കുട്ടികൾക്ക് ഈ പേടി തട്ടുക അങ്ങനത്തെ ഒക്കെ കുറച്ച് കാര്യങ്ങൾ അല്ലേ, അതിൽ നിന്നൊക്കെ വളരെ മോചനം കിട്ടും എന്നുള്ളതാണ് വിശ്വാസം അല്ലേ?
പ്രത്യേകിച്ചും ചെറിയ കുട്ടികൾക്കാണ് ഇതിന് ഇതിനുള്ള ഗുണം കിട്ടുന്നത്. ആ ആ ആ ആ.
ആ ഈ പണ്ടത്തെ കോമര അമ്മയുടെ അങ്ങനെ അച്ഛനായിരുന്നു അല്ലേ?
അച്ഛനാണ്. ആ ആ പ- പണ്ട് കൊ- കുളത്ത് ഉറഞ്ഞു തുള്ളി ഒന്നും അവിടെയാണ്.
ആ അപ്പൊ എങ്ങനെയായിരുന്നു അമ്മയെ പണ്ട് ഈ കുളത്തിൽ നിന്ന് തന്നെയായിരുന്നു? അവിടെയായിരുന്നു കുളം. അതിപ്പോ മാറി.
എന്നിട്ട് പിന്നെ അത് മാറി.
ആ
പിന്നെ ഇവിടെ ഒരു കു- ചെറിയ
വെള്ളമില്ലാത്തത് കൊണ്ട് കുട്ടികളെ
ആ വെള്ളത്തിന്റെ ദൗർലഭ്യം കൊണ്ടാണ് നമ്മളിപ്പോ
കുട്ടികളെ വെള്ളത്തിൽ
കോരി കുളിപ്പിക്കും.
കോരി കുളിപ്പിക്കുന്നത്.
പിന്നെ നന്നാക്കാനും വിഷമം.
പിന്നെ ഇത് ഈ
ആ
ഇത് ഫുള്ളായി ഇത്
ഇതൊരു കുളം ഉണ്ടായിരുന്നു.
ആ അവിടെ ഒരു കുളം.
ഫുള്ളായി കുളം തന്നെയാണ്.
ആ ആ
ഈ സ്ഥലം ഫുള്ളായി കൈതക്കാടൊക്കെ കുളം തന്നെ.
പിന്നെ ആൾക്കാരൊക്കെ വരുമ്പോ ഇവിടുന്നാണ് കോരി കുളിപ്പിക്കുന്നത്.
കോരി കുളിപ്പിക്കുന്നല്ലേ?
ഉം, ഇങ്ങനെ ചെറിയ കു- വണ്ണല്ലാതെ തടിയില്ലാതെ കുട്ടികളെയൊക്കെ കൊണ്ടുവന്നാല്
വെള്ളിയും ചൊവ്വയായിരുന്നു.
ആ ആ ആരോഗ്യപരമായ കുട്ടികൾ ആ ആരോഗ്യത്തോടു കൂടി.
ഇതിൽ മുക്കിയാല് പിന്നെ അതിന്റെ ആരോഗ്യവാൻ ആ ഒരു വർഷം കൊണ്ട് ഉം കുട്ടികൾ ആരോഗ്യവാന്മാരാവും.
അതെ. ഉം.
ഉം. അങ്ങനെയാണ് ഇത്.
അപ്പൊ ഇവിടുത്തെ ഒരു വിശ്വാസം എന്ന് പറഞ്ഞാൽ ഈ ആരോഗ്യമൊന്നും ഇല്ലാതെ വളരെ പിന്നെ മെലിഞ്ഞു നിൽക്കുന്ന കുട്ടികളുണ്ടല്ലോ, അപ്പൊ ആ കുട്ടികളൊക്കെ ഈ ഒരു കുളത്തിൽ വന്ന് കുളിച്ച് പോയി കഴിഞ്ഞാൽ ആരോഗ്യപരമായി നല്ല പുഷ്ടിക്കും എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു വിശ്വാസം അല്ലേ?
ആ വളരെ ഇതായി വരുമ്പോ ആ അങ്ങനത്തെ ഉം. ആ പുഷ്ടി ഇവിടുത്തെ.
അതുപോലെ തന്നെ ഇവിടുത്തെ വെള്ളം ഇത് തീർത്ഥമായിട്ട് കഴിക്കുന്നവരുണ്ട്, ഇത് കുപ്പിയിൽ ഈ വെള്ളം വീട്ടിലേക്ക് കൊണ്ടുപോകുന്നവരുണ്ട്. ഈ വഴിപാടായിട്ട് പല ആളുകളും പല കാര്യങ്ങളായിരിക്കും പിന്നെ കൊടുക്കാമെന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടാവും. ആ കാര്യങ്ങളെല്ലാം ഈ ദേവിയുടെ മുന്നിൽ സമർപ്പിക്കുകയാണ്. അപ്പോൾ വിളക്ക്, അതുപോലെ പട്ട്, മഞ്ഞൾപ്പൊടി, അങ്ങനെ പല പല കാര്യങ്ങളാണ് ദേവിക്ക് സമർപ്പിക്കുന്നത്. ഇനി അതോടൊപ്പം തന്നെ ദേവിക്ക് പട്ട് കൊടുക്കുന്ന, ദേവിക്ക് പട്ട് ചാർത്തുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അപ്പൊ ഇത് ഈ കോമരം ദേവി സങ്കല്പമാണ്. അപ്പൊ ആ കോമരത്തിലേക്ക് തന്നെയാണ് ഈ പട്ട് ചാർത്തുന്നത്. ദേവിക്ക് പട്ട് ചാർത്തിയതിന് ശേഷം അടുത്തതായിട്ട് ഭക്തജനങ്ങൾ ദേവിക്ക് സമർപ്പിക്കുന്ന മഞ്ഞൾപ്പൊടിയാണ്. അപ്പൊ ഒരുപാട് ഭക്തജനങ്ങൾ ഇതുണ്ടോ മഞ്ഞൾപ്പൊടിയായിട്ട് ദേവിയുടെ സമീപത്തുണ്ട്. അപ്പൊ ആ ദേവി ആ മഞ്ഞൾപ്പൊടി വാങ്ങിയിട്ട് പിന്നെ ശിരസിലേക്ക് സമർപ്പിക്കുകയാണ്. ദേവിയിൽ അത് അർപ്പിച്ചു എന്നുള്ളൊരു സങ്കല്പമാണ് കാണുന്നത്. ശരിക്കും പറഞ്ഞ ഒരു ഭയാനകമായ ഒരു രീതിയാണ്, ഒരു പേടിപ്പിക്കുന്ന ഒരു ആചാരമായിട്ടാണ് നമുക്കിവിടെ തോന്നുന്നത് കേട്ടോ. മഞ്ഞൾപ്പൊടി കൊണ്ട് ഇവിടെ നിൽക്കാൻ പറ്റില്ല. മഞ്ഞൾപ്പൊടി ഇങ്ങനെ പറന്നിട്ട് ആ മഞ്ഞളിന്റെയും കുങ്കുമത്തിന്റെയും ഒക്കെ ഒരു സ്മെല്ല് തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ ഒരു പ്രത്യേക ഒരു ആ ക്രൗഡ്, ആ ഒരു വാദ്യമേളം, നമുക്കൊരു ഒരു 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 പ്രത്യേക അനുഭൂതി. പല പല ഉത്സവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും ആഘോഷങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇത്തരത്തിൽ വ്യത്യസ്തമായ ഒരു കാഴ്ച കാണുന്നത് നിങ്ങൾ ചിലപ്പോൾ ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും എന്നുള്ളതാണ്. മകളുടെ കാവിലെ ആഘോഷങ്ങളെല്ലാം തീർന്നു. ഇനി നേരെ ദേവി ക്ഷേത്രത്തിലേക്ക്, നമ്മൾ നേരത്തെ കണ്ട ദേവി ക്ഷേത്രത്തിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പൊ ആ ദേവി താഴെക്കാവിന്ന് പിന്നെ ആ ചടങ്ങെല്ലാം കഴിഞ്ഞിട്ട് നമ്മളെ ഇന്നലെ കണ്ട നാലമ്പലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അവിടെ എത്തിക്കഴിഞ്ഞാൽ ആ കോമരം ഇവിടുന്ന് കോമരം കൽപ്പനകൾ കൊടുത്ത് ഇവിടുന്ന് മടങ്ങുകയാണ്. അപ്പൊ നമ്മൾ പറഞ്ഞല്ലോ ഇന്ന് ഈ ക്ഷേത്രത്തിലെ ഉത്സവം ഇവിടെ അവസാനിക്കുകയാണെന്ന് പറഞ്ഞല്ലോ. അതോടൊപ്പം തന്നെ നമ്മുടെ ഊരാളി ഈ വിഭാഗത്തിൽപ്പെട്ട വനവാസികളുണ്ട്, അവരുടെ ഉത്സവം ആഘോഷ അവരുടെ ഉത്സവം ഇവിടെ ആരംഭിക്കുകയും ചെയ്യാണ്. അപ്പൊ അവരുടെ ട്രഡീഷണൽ ആയ ചില വാദ്യ മേള ആഘോഷത്തോടു കൂടി ഇവിടെ ഉത്സവത്തിന്റെ തുടക്കമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്.
അപ്പൊ ഈ ഒരു മഹോത്സവത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് പല ഗോത്രത്തിൽപ്പെട്ട ആളുകളുടെ പിന്നെ ഉത്സവങ്ങൾ, അവരുടെ ചടങ്ങുകൾ ഒരുമിച്ച് നടക്കുന്ന ഒരു ആചാരം കൂടിയാണ്. ഇപ്പൊ നമ്മൾ കണ്ടത് പിന്നെ ചെട്ടിമാരുടെ, wayanad ചെട്ടിമാരുടെ ആഘോഷങ്ങൾ കണ്ടു, അതോടൊപ്പം തന്നെ ഈ ഊരാളിമാരുടെ ആഘോഷം കണ്ടു. ഇനിയിപ്പോ അവസാനമായിട്ട് ഈ നാലമ്പലത്തിൽ നടക്കുന്ന ഒരു വെള്ളാട്ട് എന്ന് പറയുന്നത് കളനാടിമാരുടെ ഒരു വെള്ളാട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പൊ പല ഗോത്രങ്ങളിലുള്ള ആചാരങ്ങൾ സമന്വയിപ്പിച്ചുകൊണ്ട് നടക്കുന്ന ഒരു ഒരു പിന്നെ ക്ഷേത്ര മഹോത്സവമാണ്. അപ്പൊ ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത ഉണ്ടോ, ഒരു ഭാഗത്ത് കളനാടികളുടെ ഒരു പിന്നെ വെള്ളാട്ട് നടക്കുകയാണ്, അതേ സമയത്ത് തന്നെ മറുഭാഗത്ത് നമ്മൾ പറഞ്ഞ ഊരാളിമാരുടെ അവരുടെ നൃത്തച്ചുവടുകളും അവരുടെ ആ വാദ്യമേള ആഘോഷങ്ങളും ഒക്കെ കാണുകയാണ്. ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ നേരെ ഇവിടുത്തെ നമ്മൾ നേരത്തെ കണ്ട ഇവിടുത്തെ ദേവിയുടെ വെളിച്ചപ്പാട് നമ്മൾ കണ്ട ഭഗവതി ക്ഷേത്രത്തിലേക്ക് ഉറഞ്ഞു തുള്ളി ചെല്ലുന്നതോടുകൂടി ഈ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവം സമാപിക്കുകയാണ് എന്നുള്ളതാണ്. നമ്മുടെ ഈ ദേവിക്ക് സമർപ്പിച്ച ഈ മഞ്ഞൾപ്പൊടികളുണ്ടല്ലോ, അതുകൊണ്ടോ ഒരുപാട് കുട്ടികൾ അമ്മമാരൊക്കെ അത് വീട്ടിൽ വീടുകളിലേക്ക് കൊണ്ടുപോവുകയാണ്, നമുക്ക് തൊടാനും പൂജാമുറിയിലൊക്കെ വെക്കാനൊക്കെ ആയിട്ട് കൊണ്ടുപോവാണ്. ഈ ആചാരം ഇവിടെ പൂർത്തിയായി കഴിഞ്ഞാൽ ഇതിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. ഇവിടുത്തെ ദേവി നമ്മൾ നേരത്തെ പറഞ്ഞ ഇതൊരു ഊരാളിമാരും കൂടി ചേർന്ന് നടത്തുന്ന ഒരു ഉത്സവമാണെന്ന് നമ്മൾ പറഞ്ഞല്ലോ. ഈ ദേവി ഇന്ന് ഇവിടുന്ന് ഈ ഇവരുടെ ഈ പിന്നെ വനവാസികളായ ഊരാളിമാരുടെ ക്ഷേത്രത്തിലേക്ക് പോവുകയാണെന്നുള്ളതാണ്. അവിടുത്തെ ഉത്സവം ഇന്ന് ആരംഭിക്കുകയാണ്. ഇവിടുത്തെ ക്ഷേത്രത്തിലെ ഉത്സവം കഴിയുന്നതും അവിടുത്തെ ക്ഷേത്രത്തിലെ ഉത്സവം ആരംഭിക്കുന്നതും ഒരേ ദിവസമാണ്. അപ്പൊ പറ്റുമെങ്കിൽ നമ്മൾക്ക് നാളെ ആ ഊരാളിമാരുടെ ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ ഉത്സവത്തിന്റെ ട്രഡീഷണലായ ആചാരം കൂടെ കാണാൻ കഴിയുമെന്നുള്ളതാണ്. നമുക്ക് നോക്കട്ടെ, നാളെ സാഹചര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ നമ്മളൊന്ന് പോകുന്നുണ്ട്, നമ്മളൊന്ന് കാണുന്നുണ്ട്. ഇതിന്റെ ബാക്കി ഭാഗം കൂടെ നമുക്ക് അവിടുന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്ക് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ പൂർത്തിയാക്കുകയാണ്. ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തും. ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.